നമസ്കാരം. ഹിന്ദുമതവിശ്വാസപ്രകാരം പതിനാറ് സംസ്കാര ക്രിയകളാണുള്ളത്. ഇതിനെ പൊതുവെ ഷോഡശ സംസ്കാര ക്രിയകൾ എന്ന് പറയുന്നു. അതിൽ ഏറ്റവും അവസാനത്തെ സംസ്കാരമാണ് അന്ത്യേഷ്ടി. ഹിന്ദു വിശ്വാസപ്രകാരം മരണപ്പെട്ട ശരീരത്തെ അഗ്നിയിൽ ദഹിപ്പിക്കുകയാണ് ചെയ്യുക. എന്നാൽ ഇസ്ലാമിലും ക്രിസ്തുമതത്തിലും ശരീരത്തെ മണ്ണിൽ അടക്കുകയാണ് ചെയ്യുക. പൊതുവെ ഇതിനെ അവർ ഖബറടക്കൽ എന്നാണ് പറയുന്നത്. ഇസ്ലാമിക നിയമപ്രകാരം ശരീരത്തെ ക്രിമേറ്റ് ചെയ്യുക അല്ലെങ്കിൽ ദഹിപ്പിച്ചു കളയുക എന്നതിന് കർശനമായ വിലക്കുണ്ട്. ഇസ്ലാം വിശ്വാസപ്രകാരം ജീവിക്കുന്ന ഒരാൾ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് അവർ അനുശാസിക്കുന്നു. മനുഷ്യർക്ക് നല്ലതും മോശവുമായിട്ടുള്ളത് എന്താണെന്ന് അള്ളാഹുവിന് മാത്രമേ അറിയാവുള്ളൂ എന്നും അതുകൊണ്ട് ജീവിതത്തിലും മരണത്തിലും ശരീരത്തെ ഏറ്റവും ആദരവോടെ കാണണമെന്നുമാണ് ഇസ്ലാമിക വിശ്വാസം. അതുകൊണ്ടാണ് അവർ ശരീരത്തെ ദഹിപ്പിച്ചു കളയാത്തത് എന്നാണ് പറയപ്പെടുന്നത്. ജനനവും മരണവും മനുഷ്യരാശിയെ സംബന്ധിച്ച് ഏറ്റവും അത്ഭുതമുണർത്തുന്ന പ്രതിഭാസങ്ങളാണ്. മരണശേഷം ഒരാൾ എവിടെ പോകുന്നു എന്നോ ജനിക്കുന്നതിന് മുമ്പ് ഒരാൾ എവിടെ ആയിരുന്നു എന്നതിനൊന്നും കൃത്യമായ ഒരു ഉത്തരവും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഹിന്ദു വിശ്വാസപ്രകാരം മരണത്തിനു ശേഷം ആത്മാവ് മറ്റൊരു ശരീരത്തെ പ്രാപിക്കുന്നു. അതുകൊണ്ട് തന്നെ മരിച്ചതിനു ശേഷവും മറ്റൊരു ജന്മമുണ്ടെന്ന് അവർ പറയുന്നു. എന്നാൽ സെമിറ്റിക് മതവിശ്വാസങ്ങൾ ഇങ്ങനെയല്ല. ജീവിതകാലത്ത് നടത്തിയ പ്രവൃത്തികളെ വിധിച്ചുകൊണ്ട് മരണശേഷം ദൈവം സ്വർഗമോ നരകമോ നൽകുന്നു എന്നാണ് സെമിറ്റിക് ആശയങ്ങൾ പൊതുവെ വിശ്വസിച്ചു വരുന്നത്. സാധാരണ നമ്മുടെയൊക്കെ നാട്ടിൽ ഒരാൾ മരണപ്പെട്ടാൽ ഏത് മതവിശ്വാസിയാണോ അയാൾ അത് പ്രകാരം അയാളുടെ ശരീരം മറവ് ചെയ്യുകയാണ് ചെയ്യുക. ഇതാണ് നമ്മൾ പൊതുവെ എല്ലായിടത്തും കണ്ടുവരുന്ന രീതി. പറഞ്ഞു വരുന്നത് വിചിത്രമായ രീതിയിൽ നടത്തപ്പെട്ട ഒരു മരണ സംസ്കാരത്തെക്കുറിച്ചാണ്. സുബ്രഹ്മണ്യൻ എന്ന് പേരുണ്ടായിരുന്ന ഒരു തമിഴ്നാട് സ്വദേശിയാണ് ഇങ്ങനെ രണ്ട് മതസംസ്കാര ക്രിയകളിലൂടെ കടന്നുപോയത്. അധികം എവിടെയും കേട്ടുകേൾവിയില്ലാത്ത ഒന്നാണിത്. രണ്ട് മതാചാരപ്രകാരമുള്ള മരണസംസ്കാര ചടങ്ങുകളാണ് ഇയാൾക്ക് നടത്തപ്പെട്ടത്. ഭാര്യമാർ തമ്മിലെ തർക്കമാണ് ഇതിലേക്ക് നയിച്ചത് എന്നാണ് കരുതുന്നത്. ഫെബ്രുവരി പതിനേഴാം തീയതിയാണ് ഇദ്ദേഹം മരണപ്പെടുന്നത്. രണ്ട് വിവാഹം കഴിച്ച ആളാണ് അൻവർ ഹുസൈൻ. തമിഴ്നാട് ശിവഗംഗ ജില്ലയിലെ കാരക്കുടി സ്വദേശിയായിരുന്നു. ബാലസുബ്രഹ്മണ്യൻ അൻവർ ഹുസൈൻ ആയതിനു പിന്നിൽ ഒരു കാരണമുണ്ട്. അൻപത്തിയഞ്ച് വയസ്സുണ്ടായിരുന്ന ഇയാൾ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് മതം മാറി അൻവർ ഹുസൈൻ ആയത്. നീണ്ട അൻപത് വർഷത്തിനു ശേഷം ഹിന്ദുമതത്തിൽ നിന്ന് ഇസ്ലാം മതം സ്വീകരിക്കാനുള്ള തീരുമാനത്തിന് പുറകിൽ ഫാത്തിമ എന്ന സ്ത്രീയുമായുള്ള അടുപ്പമായിരുന്നു. ആദ്യ ഭാര്യയായ ശാന്തിയെ വിവാഹമോചനം ചെയ്താണ് സുബ്രഹ്മണ്യൻ അൻവർ ഹുസൈൻ ആയതും ഫാത്തിമയെ വിവാഹം കഴിക്കുന്നതും. സർക്കാർ ബസ് ഡ്രൈവറായിരുന്നു സുബ്രഹ്മണ്യൻ. ആദ്യ ഭാര്യയിൽ നിന്ന് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ബന്ധം വേർപെടുത്തുന്നത്. എന്നാൽ ശാന്തി ഈ വിവാഹമോചനത്തിന് എതിരായിരുന്നു. തുടർന്ന് ഇതിനെതിരെ അപ്പീലുമായി അവർ കോടതിയിൽ പോയി.
തനിക്ക് അനുകൂലമായി വിധി വന്നു. അപ്പീലിനെ തുടർന്ന് കോടതി വിവാഹമോചനം റദ്ദാക്കുകയായിരുന്നു. എന്നാൽ ഇതിനിടയിൽ തന്നെ ഫാത്തിമയെ വിവാഹം ചെയ്തുകൊണ്ട് സുബ്രഹ്മണ്യൻ മതം മാറി അൻവർ ഹുസൈനായി മാറിയിരുന്നു. മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ബെഞ്ചാണ് വിചിത്രമെന്ന് തോന്നിപ്പിക്കുന്ന ആ ഉത്തരവ് പുറപ്പെടുവിച്ചത്. വിവാഹമോചനത്തിനെതിരെ ആദ്യ ഭാര്യ നൽകിയ അപ്പീൽ കീഴ്ക്കോടതി ശരിവെച്ചത് പരിഗണിച്ചാണ് മധുര ബെഞ്ചിന് ഇങ്ങനെയൊരു ഉത്തരവ് പുറപ്പെടുവിക്കേണ്ടി വന്നത്. അൻവർ ഹുസൈന്റെ മരണശേഷം നിയമപ്രകാരം താനാണ് ഭാര്യ എന്ന് ചൂണ്ടിക്കാട്ടി ശാന്തി പോലീസിനെ സമീപിക്കുകയായിരുന്നു. ഇതിനിടെ രണ്ടാം ഭാര്യയായ ഫാത്തിമയും രംഗത്തെത്തി. മൃതദേഹത്തിന് മേലുള്ള അവകാശവാദം ഫാത്തിമയും ഉന്നയിച്ചതോടെ അൻവർ ഹുസൈന്റെ മൃതദേഹത്തിനെ ചൊല്ലി ഭാര്യമാരുടെ തർക്കങ്ങൾ ഉടലെടുത്തു. തുടർന്ന് മൃതശരീരം കാരക്കുടി സർക്കാർ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിക്കുകയായിരുന്നു. ഇതിനിടെയാണ് മൃതദേഹം വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആദ്യ ഭാര്യയായ ശാന്തി ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിച്ചത്. മധുര ബെഞ്ചിലെ ജസ്റ്റിസ് ജി ആർ സ്വാമിനാഥൻ അടിയന്തരമായി ഹർജി പരിഗണിക്കുകയായിരുന്നു. അങ്ങനെയാണ് രണ്ട് മതപ്രകാരമുള്ള മരണസംസ്കാരത്തിലേക്ക് കാര്യങ്ങളെത്തിയത്. മൃതദേഹം ആദ്യം ശാന്തിക്ക് വിട്ടു നൽകാനും അരമണിക്കൂർ സമയം ഹിന്ദു വിശ്വാസപ്രകാരമുള്ള ചടങ്ങുകൾ നടത്താനുമാണ് കോടതി നിർദ്ദേശിച്ചത്. ഹൈന്ദവ വിശ്വാസപ്രകാരമുള്ള ചടങ്ങുകൾക്ക് ശേഷം അൻവർ ഹുസൈന്റെ മൃതശരീരം ഫാത്തിമയ്ക്കും കോടതി നിർദ്ദേശപ്രകാരം നൽകി. പിന്നീട് ഇവർക്ക് ഇസ്ലാം വിശ്വാസപ്രകാരമുള്ള ചടങ്ങുകളോടെ ശരീരം അടക്കം ചെയ്യാനുള്ള അനുമതി കോടതി നൽകുകയായിരുന്നു. ഇത് പ്രകാരം കഴിഞ്ഞ ദിവസം ഇദ്ദേഹത്തിന്റെ ചടങ്ങുകൾ നടന്നു. അൻവർ ഹുസൈൻ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു. അതുകൊണ്ട് തന്നെ സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ ചർച്ചയിലൂടെ വീതം വയ്ക്കാനാണ് കോടതി ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.